പൂരങ്ങളുടെ നാട്ടിൽ ഇനി മെഗാ ഓഫറുകളുടെ തൃശൂർ പൂരം. മലബാർ ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
All Kerala tailors association ഇരുപത്തിയഞ്ചാമത് chelakkara വാർഷിക സമ്മേളനം chelakkara ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്നു. ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ഇരുപത്തി അഞ്ചാമത് chelakkara വാർഷിക സമ്മേളനം chelakkara ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടന്നു. chelakkara ബസ് സ്റ്റാൻഡിൽ നിന്നും പ്രകടനത്തോടെ ആരംഭിച്ച് വായനശാലയിൽ എത്തി പ്രസിഡന്റ് പി എം ചന്ദ്രൻ പതാക ഉയർത്തി പരിപാടി ആരംഭിച്ചു. ഉദ്ഘാടനം സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ പ്രസിഡന്റുമായ അബ്ദുൽ ഖാദർ എടവിലങ്ങ്, സംഘടനാ റിപ്പോർട്ട് ജില്ലാ കമ്മിറ്റി അംഗം എം ടി രമ്യ, സ്വാഗതം രതി രവീന്ദ്രൻ, അനുശോചനം ശ്രീമതി ഷീജ ശങ്കർദാസ്, പ്രവർത്തന റിപ്പോർട്ട് ഏരിയ സെക്രട്ടറി താര ആർ നായർ, വരവ് ചെലവ് കണക്ക് ട്രഷറർ മഞ്ജുഷ, വിവിധ പ്രമേയങ്ങൾ ശ്രീമതി പ്രിയ, പ്രതിഭ, ജിഷ, നന്ദി ശ്രീമതി സുശീല പി ജി. അടുത്ത committee president Shobha Aravindan, secretary Thara R Nair, treasurer Manjusha Suresh എന്നിവരടങ്ങുന്ന പത്തൊമ്പത് അംഗ കമ്മിറ്റി നിലവിൽ വന്നു. C C V news, Chelakkara.